ബാൻഡ് സെറ്റിൽ വിസ്മയമൊരുക്കുകയാണ് തൃശൂർ ചെമ്പുകാവ് ഹോളി ഫാമിലി കോൺവെന്റ് സ്കൂളിലെ പ്രതിഭകൾ. കഴിഞ്ഞ 50 വർഷമായി ബാൻഡ് സെറ്റിൽ പരിശീലനം നൽകുന്നുണ്ടെന്ന് അധികൃതർ പറഞ്ഞു. വിമുക്ത ഭടൻ സുരേഷാണ് 20 കുട്ടികളെ പരിശീലിപ്പിച്ചത്.
64ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം തൃശ്ശൂരിന് വേദിയാകുമ്പോൾ രണ്ടാം ദിവസം ഇന്ന് വേദികളെല്ലാം സമ്പുഷ്ടമാണ്. പക്ഷെങ്കിൽ നമ്മളിപ്പോൾ നിൽക്കുന്ന നന്ദ്യാർവട്ടം വേദിയിലെ ഹോളി ഏഞ്ചൽ സ്കൂളിന് ബാൻഡ് സെറ്റിന്റെ ഒരു കഥയാണ് പറയാനുള്ളത്. കഴിഞ്ഞ 50 വർഷത്തിലധികമായി ഈ സ്കൂള് ബാൻഡ് സെറ്റ് പരിശീലിപ്പിച്ച് സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ സ്കൂൾ കായിക കലാമേള നടക്കുമ്പോൾ അവിടെയെല്ലാം മിന്നുന്ന പ്രകടനമാണ് ചെമ്പുക്കാവിലെ ഈ ഹോളി ഫാമിലി സ്കൂള് കരസ്ഥമാക്കിയിട്ടുള്ളത്. ഇപ്പോൾ നമ്മളോടൊപ്പം പ്രധാന അധ്യാപകരും മറ്റ് സഹ അധ്യാപകരും ഒക്കെ ചേരുന്നു. സിസ്റ്റർ, എങ്ങനെയാണ് നമ്മുടെ സ്കൂളിന്റെ ചരിത്രവും ഈ ബാൻഡ് സെറ്റും?
നമ്മുടെ വിദ്യാലയത്തിൽ ബാൻഡ് സെറ്റ് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു ഏകദേശം 50 വർഷത്തിൽ കൂടുതലായിട്ടുണ്ട്. ഇവിടെ ആദ്യം ഇവിടെ ബാൻഡ് പ്രാക്ടീസ് ചെയ്ത് തൃശ്ശൂരിലുള്ള ഒരു മനുഷ്യനായിരുന്നു. ഇപ്പൊ ഈ കുട്ടികൾക്ക് 2-3 വർഷമായിട്ട് ബാൻഡ് പ്രാക്ടീസ് ചെയ്യുന്നത് എക്സ് മിലിറ്ററി സുരേഷ് സാറാണ്. അദ്ദേഹം മിലിറ്ററിയിൽ ബാൻഡ് പഠിപ്പിക്കുന്ന സാറാണ്. കുട്ടികൾ പലപ്പോഴും സ്റ്റേറ്റ് വിന്നേഴ്സ് ആകാറുണ്ട് ഇവിടെ.
സിസ്റ്റർ പ്രധാന അധ്യാപികയാണ്. എങ്ങനെയാണ് സിസ്റ്റർ ഇതിന്റെ ഒരു ചരിത്രവും മറ്റു കാര്യങ്ങളും, ഏതൊക്കെ സ്കൂൾ ക്ലാസ്സിലെ കുട്ടികളൊക്കെയാണ് പഠിക്കാറ്?
നമ്മുടെ ഹൈസ്കൂളിൽ 8th, 9th, 10th ക്ലാസ്സുകളിലത്തെ കുട്ടികളാണ്. ഇവർ ഒരു 20 പേരുള്ള ഒരു ടീമാണ് ബാൻഡ് സെറ്റിലുള്ളത്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബുദ്ധിമുട്ടുള്ളതാണത്. അതായത് വെയിലത്ത് പ്രാക്ടീസ് ചെയ്യുക, അതുപോലെ ട്രംപറ്റ് ഫോണിയൊക്കെ വായിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് വളരെ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ട് മാത്രമാണ് കുട്ടികൾക്ക് റവന്യൂ ജില്ലയിൽ ഫസ്റ്റ് കിട്ടുന്നത്. അതുപോലെ തന്നെ സ്റ്റേറ്റിലും ഫസ്റ്റ് പിന്നെ ആകും എന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടിയാണ് ഞങ്ങളുടെ മക്കൾ ഇന്ന് മത്സരത്തിനായിട്ട് ഇറങ്ങുന്നത്.
നമ്മുടെ സ്കൂള് ബാൻഡ് സെറ്റിനെ എവിടൊക്കെ സംസ്ഥാനത്ത് നടന്ന സ്കൂൾ കലോത്സവത്തിൽ സമ്മാനങ്ങൾ നേടിയിട്ടുണ്ടെന്ന് ഓർമ്മയുണ്ടോ?
ഉണ്ട്, മുമ്പ് ഉണ്ട്, മുമ്പ് കഴിഞ്ഞ വർഷവും പോയിട്ടുള്ളതാണ്. കോഴിക്കോട് വെച്ചിട്ട് നമ്മൾ മത്സരത്തിൽ പങ്കെടുത്തിട്ടുള്ളതാണ്. മിക്കവാറും വർഷങ്ങളിൽ പോകാറുണ്ട്.
ഇത്ര ഈ ബാൻഡ് സെറ്റ് എന്ന് പറയുമ്പോഴേ മറ്റുള്ള ഈ കലാ ഐറ്റം പോലെ തന്നെ വളരെയധികം ചെലവാണല്ലോ. ഇതിന്റെയൊക്കെ ഈ ഉപകരണങ്ങൾ മറ്റുമൊക്കെ എവിടുന്ന്?
ഞങ്ങൾ എറണാകുളത്ത് നിന്നാണ് വാങ്ങിക്കുന്നത്. ഉപകരണം ഇതിന്റെ ഒരു സെറ്റ് കിട്ടാന്ന് പറഞ്ഞത് നല്ല 4.5 ലക്ഷത്തിലധികം വേണ്ടി വരും. സ്പോൺസേഴ്സ് ഉണ്ട്, കുട്ടികളുടെ മാതാപിതാക്കൾ പഠിച്ചു പോയിട്ടുള്ള കുട്ടികളുള്ളവർ സ്പോൺസർ ചെയ്യുന്നതാണ്. അങ്ങനെയാണ് നമ്മൾ പൈസ കണ്ടെത്തിയിട്ട് പുതിയ ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ വാങ്ങിക്കുന്നത്.
നമ്മുടെ സ്കൂളിനെ മാത്രമല്ല മറ്റ് യോഗങ്ങളിലൊക്കെ ഈ ബാൻഡ് സെറ്റിനെ ഉപയോഗിക്കാറുണ്ട്.
ഗവൺമെന്റിന്റെ ഓരോ പരിപാടികളുണ്ടാകുമ്പോൾ കളക്ടറൊക്കെ വിളിക്കുമ്പോൾ കുട്ടികൾ പോകാറുണ്ട്. പിന്നെ റിപ്പബ്ലിക് ഡേ ഓഗസ്റ്റ് 15 അങ്ങനത്തെ പൊതുപരിപാടികൾക്ക് ബന്ധപ്പെട്ട എല്ലാ പരിപാടികളും വിളിക്കാറുണ്ട്. അവർ നമ്മുടെ ഇവിടുന്ന് പോകും.
അങ്ങനെ തോടൊപ്പം തന്നെ പാഠ്യേതര വിഷയങ്ങളിലും നിൽക്കുന്ന ഹോളി കോൺ സ്കൂളിലെ കുരുന്നുകളാണ് ഈ വർഷവും വിമുക്ത ഭടൻ സുരേഷിന്റെ നേതൃത്വത്തിൽ ബാൻഡ് സെറ്റ് മത്സരത്തിന് പങ്കെടുക്കുന്നത്. നമുക്ക് ഓരോ കുട്ടികളുടെയും പേരുകൾ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം.
തനുഷ്ക.
എന്ത്
Triple drum. Gauri side drum. Rosmi side drum.
Samantha side drum.
Meenakshi side drum. Diya trumpet. Isabel trumpet.
Teresa trumpet.
Neha trumpet. Renit trumpet. Lakshminanda trumpet. Angel trumpet. Sivapriya euphonium. Devanandana euphonium.
Andrea euphonium.
Esther euphonium. Siya leader.
Anliya bass drum.
Avina cymbal.
Christina bass drum.
അങ്ങനെ പങ്കെടുക്കുന്ന കുട്ടികളുടെ പേരുകളെല്ലാം പറഞ്ഞു. അവരെ മത്സരത്തിനെ തയ്യാറാക്കി കഴിഞ്ഞു. നന്ദ്യാർവട്ടം വേദിയിലെ ക്യാമറാമാൻ പ്രദീപ് അങ്ങാടിക്കലിനൊപ്പം Prasad M J, Kerala Vision News, Thrissur.